മുൻ PSC ചെയർമാനും കോൺഗ്രസ് അനുഭാവിയുമായിരുന്ന KS Radhakrishnan ഈ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്. കോൺഗ്രസ് പാളയത്തിൽ നിന്ന് BJPയിലേക്കുള്ള ചുവടുമാറ്റത്തിന് പിന്നിലെ മുഖ്യ കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട വിശ്വാസ പ്രശ്നമാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ശബരിമല വിഷയമല്ല എന്നെ ആകർഷിച്ചത്, നരേന്ദ്രമോദി എന്നായിരുന്നു ഒരു ഓൺലൈൻ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തിയത്. നരേന്ദ്രമോദി സർക്കാർ വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളാണ് തന്നെ BJPയിലേക്ക് അടുപ്പിച്ചതെന്നും 5 ലക്ഷം രൂപയുടെ മെഡിക്കൽ ഇൻഷുറൻസ് ചെറിയ കാര്യമാണോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. പാവപ്പെട്ടവർക്ക് അവർക്ക് ആവശ്യമുള്ളതെല്ലാം എത്തിക്കുന്നതിന് ജാഗരൂകനായ ഭരണാധികാരിയാണ് നരേന്ദ്രമോദി. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത വികസനമാണ് കഴിഞ്ഞ 5 വർഷക്കാലമായി മോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുവാനാണ് എതിരാളികൾ ശ്രമിക്കുന്നത്. അതല്ലാതെ അദ്ദേഹത്തിന് നേർക്ക് ഒരു അഴിമതിയെങ്കിലും ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് ആയിട്ടില്ല. അഴിമതി രഹിതമായി നമ്മുടെ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് പുരോഗതിയുണ്ടാക്കുന്ന വികസനമാണ് മോദി ലക്ഷ്യമിട്ടത്. അതാണ് നടപ്പിലാക്കിയതും. അതിനാൽ മോദി സർക്കാർ തന്നെ തുടരുമെന്ന ആഗ്രഹമാണ് തന്നെ BJPയിലേക്ക് എത്തിച്ചതെന്നും K Radhakrishnan അഭിപ്രായപ്പെടുന്നു. ആലപ്പുഴ മണ്ഡലത്തിൽ BJPയുടെ സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരുന്നു ഡോക്ടർ KS Radhakrishnan. Ernakulam ജില്ലക്കാരനാണെങ്കിലും ആലപ്പുഴക്കാർക്കും ഇദ്ദേഹം ഏറെ സുപരിചിതനാണ്. കോൺഗ്രസ് അനുഭാവം ഉപേക്ഷിച്ച് BJPയിൽ അംഗത്വമെടുത്തതിന് പിന്നാലെയാണ് ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥിയായി KS Radhakrishnan കന്നി അംഗത്തിന് ഇറങ്ങുന്നത്. മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽ നിന്നും സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രം ഉയർന്നു വന്ന രാധാകൃഷ്ണൻ പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ, കോളമിസ്റ്റ്, പ്രഭാഷകൻ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നിരീക്ഷകൻ, Indian Council of World Affairs അംഗം, സർവകലാശാല വൈസ് ചാൻസലർ, PSC chairman എന്നീ നിലകളിലെല്ലാം പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.